ഹായ്, Empuraan മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്ന്. അണിയറ പ്രവർത്തകർ ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രൊമോഷനൊന്നും Empuraan കൊടുക്കുന്നില്ല. കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ മുൻപ് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പ്രൊമോഷൻ ഇല്ല. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ മൊത്തം, അതായത് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവിടെ Empuraan വരുന്നു. mohanlal ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളായാലും മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളായാലും അതുപോലെ സിനിമയെ കുറിച്ച് സംസാരിക്കുന്ന എല്ലാ ചാനലുകളും Empuraane കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അണിയറക്കാർ പ്രൊമോഷൻ കൊടുത്തില്ലെങ്കിലും Empuraane കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ സജീവമാണ്. മാർച്ച് ഇരുപത്തി ഏഴിനാണ് റിലീസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. Empuraan ആമസോൺ പ്രൈം അൻപത് കോടി ഒ ടി ടി ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് Empuraan ടീം നിരസിച്ചു എന്ന്. ഈ അടുത്ത കാലത്ത് ഒരു മലയാള സിനിമയും ആമസോൺ എടുത്തിട്ടില്ല. പക്ഷേ അവർ Empuraane തിരഞ്ഞു പിടിച്ച് അൻപത് കോടിയാണ് ഓഫർ ചെയ്തത്. സാധാരണ ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അൻപത് കോടി രൂപ എന്ന് പറയുന്നത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു തുകയാണ്. ഇവിടെ അവർ അൻപത് കോടിയാണ് ആദ്യം തന്നെ ഓഫർ ചെയ്യുന്നത്. പക്ഷേ Empuraanന്റെ അണിയറ പ്രവർത്തകർ അത് നിരസിച്ചു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് കൂടുതൽ കടുംപിടുത്തം പിടിക്കുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി വ്യക്തമാവുന്നു. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, Empuraanu വേണ്ടി അവർ ആവശ്യപ്പെടുന്നത്, അതായത് ലൈക്ക പ്രൊഡക്ഷൻസ് ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് തൊണ്ണൂറ് കോടി രൂപയാണ്. ഞെട്ടിക്കുന്ന ഒരു തുക തന്നെയാണത്. പക്ഷേ ആശീർവാദ് സിനിമാസ് എഴുപത് കോടി രൂപ വരെ ഓക്കെയായി നിൽക്കുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് അതിന് സമ്മതിക്കുന്നില്ല. തൊണ്ണൂറ് കോടി വേണമെന്നാണ് ലൈക്കയുടെ ആവശ്യം. തീർച്ചയായും ഒരു കൂട്ടർക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല, രണ്ടുപേർക്കും ഇതിൽ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ച് വിഷയങ്ങൾ നടക്കുന്നത്. ലൈക്ക അടുത്ത് നിർമ്മിച്ച എല്ലാ സിനിമകളും സാമ്പത്തികമായി വലിയ നഷ്ടമാണ് വരുത്തിവെച്ചത്. സാധാരണ സിനിമ റിലീസ് ചെയ്യുമ്പോൾ പല തിയേറ്ററുകാരുടെ കയ്യിൽ നിന്നും അഡ്വാൻസ് വാങ്ങും. ഒരുപക്ഷെ സിനിമ ഓടാതാവുമ്പോൾ തിയേറ്ററുകാർക്ക് വലിയ നഷ്ടം വരും. അപ്പോൾ അടുത്ത സിനിമ കൊടുത്ത് ആ നഷ്ടം നികത്താറാണ് പതിവ്. പക്ഷേ ലൈക്കയുടെ എല്ലാ സിനിമകളും തന്നെ തിയേറ്ററുകാർക്ക് വൻ നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. തീർച്ചയായും ലൈക്കയ്ക്കും വലിയ നഷ്ടമുണ്ടാവും എന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. അവിടെ Empuraane കളിപ്പിക്കുമ്പോൾ Empuraanu ലാഭം കിട്ടുകയാണെങ്കിൽ അതും തിയേറ്ററുകാർക്ക് കിട്ടും. അവിടെ ലൈക്കയ്ക്ക് പണമുണ്ടാവില്ല. പഴയ നഷ്ടം അത് Empuraaniലൂടെ നികത്താനാണ് തിയേറ്ററുകാരുടെ തീരുമാനം. അപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസിന് മറ്റുള്ള ബിസിനസ്സിലൂടെ ഒരുപാട് ലാഭം വേണം എന്ന് ആഗ്രഹിക്കും. തീർച്ചയായും തൊണ്ണൂറ് കോടി എന്നുള്ള തുക ഇന്ത്യൻ സിനിമയിലെ വലിയ സിനിമകളെ സംബന്ധിച്ച് വലിയൊരു തുകയൊന്നുമല്ല. മിക്ക സിനിമകൾക്കും, അതായത് മിക്ക വലിയ സിനിമകൾക്കും ആ ഒരു തുക ആവശ്യപ്പെടാറുണ്ട്, അവർ കൊടുക്കാറുമുണ്ട്. ഞാൻ പറഞ്ഞത് സാധാരണ സിനിമകളെക്കുറിച്ചല്ല, ഇന്ത്യൻ സിനിമയിലെ വലിയ സിനിമകൾ, അതായത് ഇരുന്നൂറ്റൻപതും മുന്നൂറും കോടി ചിലവാക്കിയിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അത്തരം സിനിമകൾക്കെല്ലാം വലിയ തുകകൾ, അതായത് നൂറ് കോടിയോളം രൂപ ഒ ടി ടിക്കാർ കൊടുക്കാറുണ്ട്. ഇവിടെ അതുതന്നെയാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ആവശ്യപ്പെടുന്നത്. തൊണ്ണൂറ് കോടി രൂപയാണ് Empuraanu വേണ്ടി അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾക്കറിയാൻ സാധിച്ചത് എഴുപത് കോടി രൂപ വരെ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ എഴുപത് കോടി ആശീർവാദ് സിനിമാസിന് ഓക്കെയാണ്, പക്ഷേ ലൈക്കയ്ക്ക് ഓക്കെ അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശ മാർക്കറ്റിലേക്കുള്ള റേറ്റ്സ്, അതും വലിയ തുകയാണ് ആവശ്യപ്പെടുന്നത്. തീർച്ചയായും വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ് Empuraan.
അതുകൊണ്ട് തന്നെ വിദേശ മാർക്കറ്റിലേക്ക് വലിയ തുകയാണ് ഇപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമ തന്നെയാണ്. ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാനൊപ്പം ചേർന്നിരിക്കുന്നത്. അവർ അതിനുവേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആശീർവാദ് സിനിമാസിന് കൃത്യമായി അറിയാം സിനിമയുടെ മുടക്കുമുതൽ എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന്. അവർ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എഴുപത് കോടി എന്ന തുക അവർക്ക് ഓക്കെയാണ്. എഴുപത് കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ബിസിനസ്സിലൂടെ അത്യാവശ്യം പണം കൂടി അവർ നേടിയെടുക്കും. ബാക്കിയുള്ള പടത്തിൻ്റെ ചെലവ് സിനിമ റിലീസായി കഴിയുമ്പോൾ തിയേറ്ററുകളിലുള്ള കളക്ഷനിലൂടെ നേടിയെടുക്കും എന്ന് ആശീർവാദ് സിനിമാസ് വിശ്വസിക്കുന്നു. എന്തായാലും ഇതുവരെ ഒ ടി ടി ഡീൽ നടന്നിട്ടില്ല. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ഇപ്പോൾ ചർച്ചയിലാണ്. എന്താണ് തീരുമാനിക്കുക എന്ന് കണ്ടു തന്നെ അറിയാം. എഴുപത് കോടി രൂപ വരെ ഇപ്പോൾ കൊടുക്കാം എന്നുള്ള നിലയിലാണ് ഒ ടി ടി പ്ലാറ്റ്ഫോം. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.